പേരാമ്പ്ര അനു വധക്കേസ് പ്രതിയെ 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതി മുജീബ് റഹ്മാൻ കൊടും കുറ്റവാളിയെന്ന് പോലീസ്. മലപ്പുറം ജില്ലയിലെ ജ്വല്ലറി ഉടമയെ കൊന്ന കേസിൽ പ്രതിയായിരുന്നു മുജീബെന്നും പോലീസ് കണ്ടെത്തി. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും.
അനു വധക്കേസിൽ 5 ദിവസത്തേക്കായിരുന്നു പേരാമ്പ്ര പോലീസ് പ്രതി മുജീബ് റഹ്മാനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അപേക്ഷ പരിഗണിച്ച പേരാമ്പ്ര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 4 ദിവസത്തേക്ക് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു. മുജീബ് റഹ്മാനെ അന്വേഷണ സംഘം ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. പ്രതിയെ നാളെ മുതൽ ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിലും കൃത്യം നടത്തിയ അല്ലിയോറത്താഴയിലും എത്തിച്ച് തെളിവെടുക്കും. അതിനിടെ പ്രതി മുജീബ് റഹ്മാൻ 57-ലധികം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. 2000-ൽ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജ്വല്ലറി ഉടമയായ ഗണപതിയെ കൊന്ന കേസിലും ഇയാൾ പ്രതിയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അന്ന് ഗണപതിയെ കൊന്ന് ആഭരണങ്ങൾ ഉൾപ്പെടെ കവർന്നിരുന്നു. കൂടാതെ മുക്കം ഓമശ്ശേരിയിൽ വയോധികയെ ഓട്ടോയിൽ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത കേസിലും മുജീബ് റഹ്മാൻ പ്രതിയാണെന്ന് കണ്ടെത്തിയിരുന്നു. മറ്റ് കേസുകളുടെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.